നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യക്ക് മുന്നിൽ പാകിസ്ഥാന് രക്ഷയില്ല. ഏഷ്യ കപ്പിൽ മെൻസ് ടീം 3 കളികൾ അവരെ തറ പറ്റിച്ചു. ഫൈനലിൽ അവരെ തോൽപ്പിച്ചുകൊണ്ട് കിരീടവും ചൂടി. ഇപ്പോഴിതാ വനിതാ വിമൻസ് വേൾഡ് കപ്പിൽ തകർപ്പൻ ജയം തന്നെ അവർക്ക് മേൽ ഇന്ത്യൻ ടീം നേടിയിരിക്കുന്നു. 88 റൺസിനാണ് ഇന്ത്യ ഇന്നലെ കൊളംബോയിൽ പാകിസ്ഥാനെ തോൽപ്പിച്ചത്. കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യൻ ടീം 247 റൺസ് അടിച്ചപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ 43 ഓവറുകളിൽ 159 റൺസിന് പാകിസ്ഥാൻ ഓൾ ഔട്ടായി. ഇന്ത്യക്ക് വേണ്ടി Pratika Rawal 37 പന്തിൽ 31 റൺസ് അടിച്ചപ്പോൾ സഹ ഓപ്പണർ Smriti Mandhana 32 പന്തിൽ 23 റൺസാണ് അടിച്ചത്. Harleen Deol 46, Harmanpreet Kaur 19, Jemimah Rodrigues 32, Deepti Sharma 25, Sneh Rana 20, Richa Ghosh 35. അങ്ങനെ ഇന്ത്യക്ക് വേണ്ടി നല്ല കോൺട്രിബ്യൂഷൻസ് എല്ലാവരും നൽകുന്ന കാഴ്ച. ഒടുവിൽ ഇന്ത്യ 247 റൺസാണ് അടിച്ചത്. പാകിസ്ഥാന് വേണ്ടി 4 വിക്കറ്റുകൾ വീഴ്ത്തിയിരുന്നു ഡയാന ബെയ്ഗ്. പക്ഷേ അവർ 10 ഓവറിൽ 69 റൺസ് വിട്ടുകൊടുത്തിരുന്നു. ക്യാപ്റ്റൻ ഫാത്തിമ സന 10 ഓവറിൽ 38 റൺസ് 2 വിക്കറ്റ് എടുത്തപ്പോൾ സാദിയ ഇക്ബാൽ 10 ഓവറിൽ 47 റൺസിന് 2 വിക്കറ്റ് എടുത്തിരുന്നു. മറുപടി ബാറ്റിങ്ങിൽ പാകിസ്ഥാനെ നിലയുറപ്പിക്കാൻ പോലും കഴിയാതെ 2 ഓപ്പണർമാരും മടങ്ങി. മുനീബ അലി 2 റൺസ് റണ്ണൗട്ടായപ്പോൾ സദാഫ് ഷമാസ് 6 റൺസിന് പുറത്തായി. സിദ്ര അമിൻ മാത്രമാണ് ഒന്ന് പൊരുതിയത്. 106 പന്തിൽ നിന്ന് അവർ 81 റൺസിൻ്റെ മികച്ച ഇന്നിങ്സ് കളിച്ചു. അലിയ റിയാസ് 2 റൺസുമായിട്ട് മടങ്ങിയപ്പോൾ നതാലിയ പെർവൈസ് 46 പന്തിൽ നിന്ന് 33 റൺസ് അടിച്ചു. ഫാത്തിമ സന 2 റൺസാണ് അടിച്ചത്. സിദ്ര നവാസ് 14 റൺസ്, റമീൻ ഷമീമ ഡക്കായി. ഡയാന ബൈഗ് 9 റൺസിന് മടങ്ങി. നഷ്ര സന്ധു 2 റൺസുമായിട്ട് പുറത്താകുന്നു. സാദിയ ഇക്ബാൽ ഡക്കായിട്ട് മടങ്ങി. ഇന്ത്യക്ക് വേണ്ടി മികച്ച ബൗളിംഗ് പ്രകടനം നടത്തി Kranti Goud ഉം Deepti Sharma യും. Kranti Goud 10 ഓവറിൽ 20 റൺസ് മാത്രമേ വിട്ടുകൊടുത്തുള്ളൂ, 3 വിക്കറ്റുകൾ വീഴ്ത്തി. Deepti Sharma 9 ഓവറിൽ 45 റൺസിന് 3 വിക്കറ്റ് എടുത്തു. Sneh Rana 8 ഓവറിൽ 38 റൺസിന് 2 വിക്കറ്റും വീഴ്ത്തി. അങ്ങനെ തകർപ്പൻ ജയമാണ് ഇന്ത്യൻ ടീം നേടിയിരിക്കുന്നത്. ആദ്യ കളിയിൽ ശ്രീലങ്കയെ പരാജയപ്പെടുത്തി, രണ്ടാമത്തെ കളിയിൽ പാകിസ്ഥാനെയും പരാജയപ്പെടുത്തി കുതിപ്പ് തുടരുകയാണ് ഇന്ത്യൻ വനിതാ ടീം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.